കോഴിക്കോട് ലഹരി മരുന്ന് നൽകി പതിനാറുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിലെ പ്രതികളിൽ ഒരാൾ M S F ഭാരവാഹി. പ്രതി Muhammad Raees Kasaragod M S F Badiyadka panchayat committee treasurer കൂടിയാണ്. ചേതൻ സാജൻ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ചേതൻ, സമൂഹത്തോട് ഉത്തരവാദിത്തം ഉണ്ടാകേണ്ട പൊതുപ്രവർത്തകർ കൂടിയാണ് ഈ നിലയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്നത് കൂടിയുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
അതെ, ഈ മാസം ഇരുപത്തിയൊന്നിനാണ് പതിനാറ് വയസ്സുകാരിയായ മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനി വീട്ട് വീട് വിട്ടിറങ്ങി കോഴിക്കോട് ബീച്ചിലെത്തുന്നത്. ഇവിടെ വെച്ചാണ് പ്രതികളായ രണ്ടു പേർ, മുഹമ്മദ് റയീസും അതുപോലെ തന്നെ മുഹമ്മദ് സെമിയും, ഈ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കി നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി ഇവരുടെ സുഹൃത്തുക്കളായ മറ്റു രണ്ടു പേർ ഷബീർ അലിയും മുഹമ്മദ് സാലിഖും അവരുടെ താമസ സ്ഥലത്തേക്ക് പന്തീരങ്കാവിലുള്ള ഫ്ളാറ്റിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഈ രണ്ടു പേർ ഈ പെൺകുട്ടിയെ അതിക്രൂരമായി രണ്ടു ദിവസത്തോളം പീഡിപ്പിക്കുന്നത്. ഈ സംഭവത്തിലാണ് പ്രതികളിൽ നാലു പേർ പ്രതികളാണ്. നാലു പേരിൽ ഒരാളായ മുഹമ്മദ് റഹീസ് M S F നേതാവും അതോടൊപ്പം തന്നെ Kasaragod M S F Badiyadka panchayat committee ട്രഷററുമാണ് ഈ കേസിൽ പിടിയിലായ ഒരാൾ. ഈ പീഡനശേഷം ഈ പെൺകുട്ടിക്ക് നാലായിരം രൂപ നൽകി ഈ പെൺകുട്ടിയെ വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു. പിന്നീട് സംശയം തോന്നിയ പിങ്ക് പോലീസാണ് ഈ കുട്ടിയോട് സംസാരിക്കുകയും അങ്ങനെയാണ് ഈ പീഡന വിവരം പുറം പുറത്തേക്ക് എത്തുന്നതും. ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളായ നാലു പേരും പിടിയിലാവുന്നത്. ഏതായാലും വിശദമായി തന്നെ പെൺകുട്ടിയുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയെ ചികിത്സ ആവശ്യമായ ചികിത്സ നൽകി ആ മറ്റൊരു ഇടത്തേക്ക് പോലീസ് ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ നാലു പേരാണ് ഈ കേസിലെ പ്രതികൾ. കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് പരിശോധിച്ചു വരികയാണ്. അസിത.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ നൽകിയത്.